നമസ്കാരം. NOTA, N O T A, none of the above. ഞാൻ ഈ ഒരു സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കുന്നില്ല, ഞാൻ ഇവരിൽ ആരെയും പിന്തുണയ്ക്കുന്നില്ല എന്ന ഒരു സൂചനയാണ് ബാലറ്റ് ബോക്സിൽ ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ രാജ്യത്ത് നോട്ടയ്ക്ക് കിട്ടിയ വോട്ടുകളും ചർച്ചയിൽ ഇടം നേടി. വിവിധ മണ്ഡലങ്ങളിൽ ജനം സ്ഥാനാർത്ഥികളെ തള്ളി നോട്ടയ്ക്ക് വോട്ട് നൽകിയത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആകെ അറുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ടുകളാണ് രാജ്യത്ത് നോട്ടയ്ക്ക് രേഖപ്പെടുത്തിയത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന കണക്ക്. ബീഹാറിൽ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളാണ് നോട്ടയ്ക്ക് രേഖപ്പെടുത്തിയത്. പശ്ചിമ ബംഗാളിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ, തമിഴ്നാട്ടിൽ നാല് ലക്ഷത്തി അറുപത്തി ഒരായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ, ഉത്തർപ്രദേശിൽ ആറ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വോട്ടുകളാണ് നോട്ടയ്ക്ക് കിട്ടിയത്. കർണാടകയിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ കിട്ടി. രാജസ്ഥാനിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടുകൾ നോട്ടയ്ക്കാണ്. കേരളത്തിൽ ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് എന്നിങ്ങനെയാണ് നോട്ടയ്ക്ക് ലഭിച്ച വോട്ടുകൾ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ സി ആർ പാട്ടീൽ തുടങ്ങിയവർ കനത്ത ഭൂരിപക്ഷത്തിൽ ജയിച്ച ഗുജറാത്തിൽ നാല് ദശാംശം ആറ് ലക്ഷത്തോളം പേരാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ഗുജറാത്തിൽ ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ അടക്കം നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയവർ ഏറെയാണ്. നാല് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടുകളാണ് ഗുജറാത്തിൽ നോട്ടയ്ക്ക് കിട്ടിയത്. ഗുജറാത്തിലെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ നോട്ടയ്ക്ക് വോട്ട് കൂടാൻ കാരണം ബി ജെ പിക്കെതിരെ ഉയരുന്ന ജനരോഷമാണെന്നും വിലയിരുത്തപ്പെടുന്നു. എന്നാൽ ഇരുവരുടെയും മണ്ഡലത്തിൽ നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയവർ ഏറെയാണ്. അമിത്ഷാ മത്സരിച്ച ഗാന്ധിനഗർ മണ്ഡലത്തിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ച് പേരാണ് നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയത്. നവസാരി മണ്ഡലത്തിൽ ഇരുപതിനായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് പേരും നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്തി. ദഹോദ് മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ നോട്ടയ്ക്ക് വോട്ട് വീണത്. മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരാണ് ഈ മണ്ഡലത്തിൽ നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയത്. അഹമ്മദാബാദിൽ ഈസ്റ്റിൽ പതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേർ നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്തി. അഹമ്മദാബാദ് വെസ്റ്റ് പതിനാലായിരത്തി ഏഴ് പേർ, രാജ്കോട്ട് പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേർ, വഡോദര പതിനെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് പേർ, ബർഡോലി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, ബറൂച്ച് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, സബർകന്ത ഇരുപത്തി ഓരായിരത്തി എഴുപത്തിയാറ്, ബനസ്കന്ത ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ്, ഉദയ്പൂർ ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നിങ്ങനെയാണ് ഗുജറാത്തിൽ മറ്റിടങ്ങളിൽ നോട്ടയ്ക്ക് കിട്ടിയ വോട്ടുകൾ. പോസ്റ്റൽ ബാലറ്റ് വോട്ടുകളിലടക്കം നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയവരുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനുള്ള പതിനോരായിരത്തി എൺപത്തി ഒൻപത് പേർ നോട്ടയ്ക്കാണ് വോട്ട് രേഖപ്പെടുത്തിയത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഭാവ്നഗർ ലോക്സഭാ മണ്ഡലത്തിലെ പോസ്റ്റൽ ബാലറ്റ് വോട്ടുകളിൽ ആയിരത്തി നാൽപ്പത്തിയെട്ട് വോട്ടുകളും നോട്ടയ്ക്കായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. മധ്യപ്രദേശിൽ നോട്ടയ്ക്ക് ലഭിച്ചത് അഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളാണ്. ഇവിടെ nota വോട്ടുകളിൽ റെക്കോർഡിട്ട ലോക്സഭാ മണ്ഡലമാണ് ഇൻഡോർ. ഇൻഡോറിൽ മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥി ശങ്കർ ലാൽവാനി പത്ത് ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. എന്നാൽ തൊട്ടടുത്ത സ്ഥാനം നോട്ടയ്ക്കായിരുന്നു. രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് മണ്ഡലത്തിൽ നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയത്. ബി എസ് പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതാകട്ടെ വെറും അൻപത്തി ഒരായിരത്തി അറുന്നൂറ്റി അൻപത്തിയൊൻപത് വോട്ട് മാത്രമായിരുന്നു.
ഇൻഡോറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബി ജെ പിയിലേക്ക് നേരത്തെ ചേക്കേറിയിരുന്നു. ഇതിന് പിന്നാലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിന് പകരം നോട്ടയ്ക്ക് വോട്ട് നൽകാൻ പ്രചാരണം ശക്തമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മുതലാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം nota ഓപ്ഷൻ വോട്ടിംഗ് യന്ത്രത്തിൽ ഉൾപ്പെടുത്തിയത്.